എന്താണ് House arrest അഥവാ വീട്ടുതടങ്കൽ? ഇന്ത്യയിൽ കോടതികൾക്ക് വീട്ടുതടങ്കൽ ഉത്തരവിടാനുള്ള അധികാരമുണ്ടോ? വളരെ ശ്രദ്ധിച്ച് ഷെയർ ചെയ്ത് കാണണം. മിക്ക രാജ്യങ്ങളും നിലവിലുണ്ടെങ്കിലും ഇന്ത്യയിൽ എഴുതപ്പെട്ട നിയമങ്ങളിൽ ഒന്നും തന്നെ വീട്ടുതടങ്കലിനെ കുറിച്ച് പറയുന്നില്ല. എന്നാൽ ഇന്നും ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം റദ്ദാക്കപ്പെട്ട മിസ എന്ന കാടൻ നിയമപ്രകാരവും കാശ്മീരിൽ നിലവിലുള്ള പി എസ് എ എന്ന നിയമപ്രകാരവും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാർക്ക് കരുതൽ വീട്ടുതടങ്കലിന് ഉത്തരവിടാനുള്ള അധികാരത്തെക്കുറിച്ച് പറയുമ്പോഴും മജിസ്ട്രേറ്റുമാർക്കും സ്പെഷ്യൽ കോടതികൾക്കും അടക്കം ഉള്ള റിമാൻഡ് കോടതികൾക്ക് വീട്ടുതടങ്കൽ ഉത്തരവിടാനുള്ള അധികാരമുണ്ടായിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നമ്മുടെ സുപ്രീം കോടതി Gautam Navlakha versus N I A എന്ന കേസിൽ B N S S section one eighty seven പ്രകാരം മജിസ്ട്രേറ്റുമാർക്ക് പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വിടുന്നത് പോലെയും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ജയിലിലേക്ക് വിടുന്നത് പോലെയും വീട്ടുതടങ്കലിനും ഉത്തരവിടാനുള്ള അധികാരമുണ്ടെന്ന് വ്യക്തമാക്കി. അതായത് ആരോഗ്യവും പ്രായവും കേസിന്റെ സ്വഭാവവും അനുസരിച്ച് എന്നെ വീട്ടുതടങ്കലിൽ പാർപ്പിക്കണമെന്ന് ആവശ്യപ്പെടാൻ പ്രതിക്കും ആവശ്യം ന്യായമെങ്കിൽ അത് അംഗീകരിക്കാൻ കോടതിക്കും അധികാരമുണ്ടെന്നർത്ഥം. ഇതൊക്കെ കേട്ട് സാധാരണക്കാരന് വീട്ടുതടങ്കൽ ലഭ്യമാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിൽ അർദ്ധരാത്രിയിൽ കോടതി കൂടും, ആണുങ്ങൾ വീട്ടുതടങ്കലിൽ സുഖിക്കും, ചില ജഡ്ജിമാരുടെ അടുപ്പിൽ നോട്ടുകെട്ടുകൾ കത്തും. എന്നാൽ ഈ സംക്രാന്തി ഒന്നും കാട്ടുകോഴികൾ അഥവാ സാധാരണക്കാർക്ക് ലഭ്യമാണോ എന്ന് ചോദിച്ചാൽ സത്യമായും എനിക്കറിയത്തില്ല. ഷെയർ.